الحمد لله رب العالمين، نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. أياما معدودات، فمن كان منكم مريضا أو على سفر فعدة من أيام أخر، وعلى الذين يطيقونه فدية طعام مسكين، فمن تطوع خيرا فهو خير له، وأن تصوموا خير لكم إن كنتم تعلمون.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
അള്ളാഹുവിൻ്റെ ഭാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ റമദാനിൻ്റെ സമീപത്തെത്തി നിൽക്കുകയാണ് വിശ്വാസികളായ നമ്മളെല്ലാവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിനെ സ്വീകരിക്കാനും റമദാനിനെ ഉപയോഗപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ചയിലെ ഖുതുബയിൽ വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട ശ്രേഷ്ഠതകളും നോമ്പിൻ്റെ മഹത്വങ്ങളുമെല്ലാം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇന്നത്തെ ഖുതുബയിലൂടെ ഒരു വിശ്വാസി അനുഷ്ഠിക്കുന്ന നോമ്പിൻ്റെ വിധികൾ, വിലക്കുകൾ, നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ അത് പഠിക്കാനും മനസ്സിലാക്കാനുമാണ് ഈ ഖുതുബ നമ്മൾ മാറ്റിവെക്കുന്നത്. നമുക്കറിയാം, ഏതൊരു കാര്യവും പഠിച്ചു ചെയ്യുമ്പോൾ അതിലൊരു ആത്മാർത്ഥതയുണ്ടാകും എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കൊരു കാര്യം അറിയുമെങ്കിൽ ആ കാര്യത്തോട് നമുക്കൊരു സ്നേഹവും ചെയ്യാനുള്ള താല്പര്യവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിലെ ഏറെ പ്രാധാന്യമുള്ള നോമ്പാകുന്ന ഇബാദത്തിനെക്കുറിച്ച് ഓരോ വിശ്വാസികളും അനിവാര്യമായും അറിയേണ്ട ധാരാളം വിധികളുണ്ട്. എല്ലാ വിധികളും ഖുതുബയിലൂടെ വിശദീകരിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഭാഷയിൽ യഥാർത്ഥത്തിൽ സൗമ് എന്ന പദത്തിന് ഇംസാക്ക് എന്നാണ് അർത്ഥം. നമ്മൾ സാധാരണ നോമ്പിന് സൗമ് എന്നാണ് അറബിയിൽ പറയുക, അതിൻ്റെ അർത്ഥം ഇംസാക്ക് എന്നാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, അസൗമു ലുഗ അൽ ഇംസാക്ക്. ഇംസാക്ക് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് തടഞ്ഞു നിർത്തുക, പിടിച്ചു വെക്കുക എന്നൊക്കെയാണ്. വിശുദ്ധ ഖുർആനിൽ മറിയം ബീബിയുടെ ചരിത്രം പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നി നദർതു ലിർറഹ്മാനി സൗമ, ഇന്നി നദർതു ലിർറഹ്മാനി സൗമ. മറിയം ബീബി അവർ പറഞ്ഞൊരു വാചകമാണ്, ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി, പരമകാരുണ്യകന് വേണ്ടി ഞാനൊരു വ്രതം നേർന്നിരിക്കുകയാണ്. ഇന്നി നദർത്തു, ഞാൻ നേർച്ചയാക്കിയിരിക്കുകയാണ്. എന്ത്? ലിർറഹ്മാനി, പരമകാരുണ്യകനായ അള്ളാഹുവിന് വേണ്ടി സൗമ, ഒരു നോമ്പിനെ. എന്താണ് അവിടെ സൗമ എന്ന് പറഞ്ഞാൽ? മറിയം ബീബി അവിടെ സൗമ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? ഫലം ഉകല്ലിമൽ യൗമ ഇൻസിയ, ഇന്നത്തെ ദിവസം ഞാൻ ആരോടും സംസാരിക്കുകയില്ല. അതാണ് അവരുടെ നോമ്പ്.
അപ്പം എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എന്താ പണ്ഡിതന്മാർ പറഞ്ഞു, ഐ സുംതൻ ലിഅന്നഹു ഇംസാഖു അനിൽ കലാം. അവിടെ സൗമ് എന്ന് പറഞ്ഞാൽ എന്താ? അവരുടെ സംസാരത്തെ അവർ പിടിച്ചു വെച്ചു. മറിയം ബീബിയുടെ നേർച്ചയായിരുന്നു. മറിയം ബീബി ഭർത്താവില്ലാതെ ഗർഭിണിയായി നാട്ടുകാർ വന്ന് ആക്ഷേപിക്കുകയാണ്, പരിഹസിക്കുകയാണ്. നിന്റെ ബാപ്പ നല്ല ഒരാളായിരുന്നു, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെയായത് എന്നൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞ മറുപടിയാണ്, ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി ഇന്നൊരു നേർച്ച നേർന്നിട്ടുണ്ട്. അതെന്താണ്? ഒരാളോട് മിണ്ടുകയില്ല, ഒരാളോട് സംസാരിക്കുകയില്ല, എൻ്റെ സംസാരത്തെ പിടിച്ചു വെക്കാൻ, സംസാരിക്കാതിരിക്കാൻ ഞാൻ നേർച്ചയാക്കിയിട്ടുണ്ട്. അപ്പം ഖുർആൻ അവിടെ സൗമി എന്നാണ് പ്രയോഗിച്ചത്. അപ്പോൾ സൗമിൻ്റെ അർത്ഥം എന്താണ്? പിടിച്ചു വെക്കുക എന്നുള്ളതാണ്. അവിടെ സംസാരം പിടിച്ചു വെക്കുക എന്നതാണ് എങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ സൗം എന്താണ്? അതും ഒരു പിടിച്ചു വെക്കലാണ്. എന്തിനെ പിടിച്ചു വെക്കലാണ്? പണ്ഡിതന്മാർ പറഞ്ഞു, അസ്സൗമു ശർഅൻ അത്തഅബ്ബുദു ലില്ലാഹി സുബ്ഹാനഹു വതആല ബിൽ ഇംസാകി അനിൽ അക്ലി വശ്ശുർബി വസാഇരിൽ മുഫത്തിറാത്തി മിൻ തുലൂഇൽ ഫജ്രി ഇലാ ഗുറൂബി ശംസ്. അതാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ ഒറ്റ വാചകത്തിൽ. എന്താ നോമ്പ് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിനുള്ള ആരാധന എന്ന നിലയിൽ, അള്ളാഹുവിനുള്ള ഇബാദത്ത് എന്ന നിലയിൽ ഭക്ഷണം, അതേപോലെ തന്നെ വെള്ളം, നോമ്പ് മുറിയുന്ന കാര്യം, ഇതെല്ലാം പിടിച്ചു വെക്കണം. ഏത് മുതൽ ഏത് വരെ? മിൻ തുലൂഇൽ ഫജ്രി ഇലാ ഗുറൂബി ശംസ്, പ്രഭാതോദയം മുതൽ സൂര്യൻ ഉദിക്കുന്നത് അഥവാ ഫജ്റിൻ്റെ സമയം മുതൽ സൂര്യാസ്തമയം വരെ, മഗ്രിബിൻ്റെ ബാങ്ക് കൊടുക്കുന്നത് വരെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഭക്ഷണം പിടിച്ചു വെക്കണം, വെള്ളം പിടിച്ചു വെക്കണം. നോമ്പിനെ മുറിച്ചു കളയുന്ന, ബാത്തിലാക്കുന്ന മുഫത്തിറാത്തി എന്ന് പഠിപ്പിച്ച കാര്യങ്ങളുണ്ട്, അതെല്ലാം ഒഴിവാക്കണം, അതൊക്കെ പിടിച്ചു വെക്കണം. അതാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ റമദാനിൻ്റെ പകലിൽ ഒരു തരത്തിൽ ഒരു പിടിച്ചുവെക്കൽ, ഒരു തടഞ്ഞു വെക്കലാണ് നമ്മളെല്ലാവരും നിർവഹിക്കുന്നത്. അതാണ് നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ തടഞ്ഞു വെക്കണം? ഭക്ഷണം കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല, മോശമായ സംസാരം ഉണ്ടാകാൻ പാടില്ല, അതേപോലെ തന്നെ ജിമാ ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതിൽ നിന്നെല്ലാം നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും തടഞ്ഞു നിർത്തി എന്ത് ചെയ്യണം? അള്ളാഹുവിനുള്ള ഇബാദത്താകുന്ന നോമ്പ് നോൽക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റമദാനിലേക്ക് ഇനി എങ്ങനെയാണ് പ്രവേശിക്കുക? അങ്ങനെയുള്ള ഒരു നോമ്പ് കാലത്തേക്ക് എങ്ങനെ നമ്മൾ കടക്കും? എങ്ങനെയാണ് നോമ്പാണ് എന്ന് മനസ്സിലാക്കുക? അപ്പം നമുക്കറിയാം, ഇന്ന് ഫെബ്രുവരി മാസം 28 അല്ലേ, നമ്മുടെ കയ്യിൽ കലണ്ടറുണ്ട്. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിലൊരു മാസത്തെ തീരുമാനിക്കുന്നത് കലണ്ടറിനെ ബേസ് ചെയ്തിട്ടല്ല. ഇസ്ലാമിലെ മാസങ്ങളും അതേപോലെ തന്നെ ആരാധനകളുമൊക്കെ ചിട്ടപ്പെടുത്തുന്നത് ചന്ദ്രനുമായി ബന്ധപ്പെട്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിനെ കുറിച്ച് പറഞ്ഞത് രണ്ട് കാര്യങ്ങളിലൂടെ ഒരാൾക്ക് നോമ്പ് ആണ് എന്ന് ഉറപ്പിക്കാൻ പറ്റും. രണ്ട് കാര്യങ്ങളിലൂടെ. അത് നമ്മളെല്ലാവരും പഠിക്കേണ്ട കാര്യമാണ്. അതിലൊന്നെന്താ? ഒന്ന് റുഅ്യത്തുൽ ഹിലാലു റമദാൻ, റമദാനിലെ ഹിലാല് കാണണം, അഥവാ റമദാൻ മാസം തുടങ്ങുകയാണ് എന്നുള്ളതിൻ്റെ അറിയിപ്പായി ചന്ദ്രനെ ആകാശത്ത് ദർശിക്കണം, റുഅയ്യത്ത് കാണണം. അതാണ് ഒന്ന്. രണ്ടാമത്തെ എന്താ? ഇത്മാമു ശഹ്റു ശഅബാൻ 30 യൗമൻ, ശഅബാൻ മാസം 30 എന്ന് പൂർത്തീകരിക്കണം. ശഅബാൻ 30 പൂർത്തീകരിക്കണം. മാസം കണ്ടാൽ എന്ത് ചെയ്യുക? നമുക്ക് അടുത്ത ദിവസം റമദാൻ ഒന്നാണ്. ഇനി മാസം കണ്ടില്ല എങ്കിലോ, മാസം കണ്ടിട്ടില്ല എങ്കിൽ ശഅബാൻ മാസത്തെ 30 പൂർത്തീകരിക്കണം. ഈ രണ്ട് വഴികളിലൂടെയാണ് തൊട്ടടുത്ത ദിവസം നോമ്പാണ് എന്ന് നമ്മൾ തീരുമാനിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് യഥാർത്ഥത്തിൽ മാസം കണ്ടതുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണ് എങ്കിൽ ശഅബാൻ മാസം 28 മാസം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, തർക്കങ്ങളൊക്കെ ഇസ്ലാമിക ലോകത്ത് പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാസം കാണുന്ന വിഷയത്തിൽ വലിയ തർക്കങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലപാടെന്താണ്, നമ്മൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലാ തസൂമു ഹത്താ തറഉൽ ഹിലാല, നിങ്ങൾ ഹിലാല് കാണാതെ, മാസം കാണാതെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ നോമ്പ് നോൽക്കാൻ പാടില്ല. ലാ തസൂമു, നിങ്ങൾ നോമ്പ് നോക്കാൻ പാടില്ല. വലാ തുഫ്തിറു ഹത്താ തറഉൽ ഹിലാല, മാസം കാണാതെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നോമ്പ് മുറിക്കാനും പാടില്ല, അഥവാ പെരുന്നാൾ ആഘോഷിക്കാനും പാടില്ല. നോമ്പിൻ്റെ മാനദണ്ഡം മാസം കാണലാണ്, പെരുന്നാളിൻ്റെ മാനദണ്ഡം മാസം കാണലാണ്. അത് കാണുക തന്നെ വേണം, കലണ്ടറിൽ ഉണ്ടായാൽ പോരാ, മറിച്ച് കാണുക എന്നുള്ളതാണ് അതിൻ്റെ അടയാളം. എന്നാൽ ചിലപ്പോൾ കാണൂല, ചില സമയത്ത് കാണാൻ സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ്, നിങ്ങൾ മാസത്തെ നിങ്ങൾ നോക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. മാസം കാണാൻ സാധ്യതയുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യണം? നമ്മൾ നിരീക്ഷണം നടത്തണം. എന്നിട്ട് നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കണ്ടാൽ, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കണ്ടാൽ എന്ത് ചെയ്യുക? നമുക്കത് മാസം കണ്ടതായി മനസ്സിലാക്കാം. ഇല്ല, നിങ്ങൾക്ക് മറക്കപ്പെട്ടു, മേഘങ്ങൾ കാരണോ മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ കാരണം നിങ്ങൾക്ക് ചന്ദ്രനെ ദർശിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ മാസത്തെ 30 പൂർത്തിയാക്കണം. നിങ്ങളുടെ മേൽ കുറ്റമില്ല, നിങ്ങൾ നോക്കി നിങ്ങൾ കണ്ടില്ല, അങ്ങനെ 30 നിങ്ങൾ പൂർത്തിയാക്കിയിട്ട് എന്ത് ചെയ്യുക? അടുത്ത ദിവസം നിങ്ങൾ റമദാനിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. ഇവിടെ പല ആളുകൾക്കും സംഭവിക്കുന്നൊരു അബദ്ധമുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല ആളുകളും പറയും നമ്മുടെ നാട്ടിലിങ്ങനെ വലിയ തർക്കങ്ങളാണ്, മാസം കണ്ടോ ഇല്ലേ, നാളെയാണോ മറ്റത്, ഇങ്ങനെ തർക്കങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ റമദാൻ തുടങ്ങുന്നതിൻ്റെ ഒരു 2-3 ദിവസം മുമ്പ് എന്ത് ചെയ്യുക? നോമ്പ് നോറ്റ് തുടങ്ങുക. അപ്പോൾ റമദാനിലെ നോമ്പ് നഷ്ടാകൂലല്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവർ ചെയ്യുന്നത് വലിയ കുറ്റമാണ്. പ്രവാചകൻ പറഞ്ഞു, ലാ തുഖദ്ദിമു ശഹ്റ ഹത്താ തറഉൽ ഹിലാല ഔ തുകമ്മിലുൽ ഇദ്ദ. നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? നിങ്ങൾ മുന്തിക്കാൻ പാടില്ല. സംശയമുള്ള ദിവസം നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? നോമ്പ് വെക്കാൻ പാടില്ല. ഉറപ്പ് കിട്ടിയിട്ട് നോമ്പ് വെക്കാൻ പാടുള്ളൂ. ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഇങ്ങനെ മുമ്പ് നോമ്പ് നോൽക്കുന്നത് പാടില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നബി പറഞ്ഞു, മൻ സാമൽ യൗമ അല്ലദീ ഫീഹി ഫഖദ് അസാ അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം. അബുൽ ഖാസിം എന്ന് പറഞ്ഞ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളവാക്കിയ ആര്? മൻ സാമൽ യൗമല്ലദീ യുശക്കു ഫീഹി, സംശയമുള്ള ശക്കുള്ള ദിവസം, സംശയമുള്ള ദിവസം നോമ്പ് നോൽക്കുന്ന ആൾക്കാർ അവർ അബുൽ ഖാസിമിൽ അവിശ്വസിച്ചു, അബുൽ ഖാസിമിനെ വിസമ്മതിച്ചവനാണ്, തള്ളിക്കളഞ്ഞവനാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മാസം കണ്ടാലാണ് നോമ്പ് നോൽക്കേണ്ടത്. നമ്മളാരും കുറ്റക്കാരാവില്ല. കാരണം എന്താ? നമ്മുടെ നാട്ടിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. മാസപ്പിറവി അറിയിക്കാനും നോക്കാനുമൊക്കെ പ്രത്യേകം ചുമതലപ്പെടുത്തിയ ആളുകളുണ്ട്. അവർ പഠിച്ച് മനസ്സിലാക്കി നാളെ പെരുന്നാളാണ് എന്ന അറിയിപ്പ് നമുക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ നാളെ നോമ്പാണ് എന്ന അറിയിപ്പ് നമുക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഇമാറത്തുണ്ട് ഇവിടെ, നേതൃത്വമുണ്ട് ഇവിടെ. അതേത് സംഘടനകളാകട്ടെ ആരാകട്ടെ, അത്തരം ആളുകൾ പറയുന്നത് കേൾക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറ്റക്കാരാവുകയില്ല. പക്ഷേ മുസ്ലിം ഉമ്മത്ത് അവിടെ ഏകോപിച്ച് നിൽക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് എല്ലാവരും. അതിൽ സംഘടനകളുടെ വ്യത്യാസമൊന്നുമില്ല. അതെല്ലാവരും, പ്രത്യേകിച്ച് ഈദും നോമ്പുമൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിലെ പ്രത്യേകമായ ആരാധനകളാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ഒരു നാട്ടിൽ ചെന്നു, ആ നാട്ടിൽ ചെന്ന് അവിടെ കുറേ ആളുകൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ്, ഈദ് ആഘോഷിക്കുകയാണ്. അവർ ഇങ്ങനെ കണ്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആഘോഷിക്കുകയാണെങ്കിൽ അവരുടെ കൂടെ നമുക്ക് കൂടാം, പ്രശ്നമൊന്നുമില്ല. ഫസാദ് ഉണ്ടാക്കാൻ പാടില്ല, ഫിത്ന ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ റമദാനിലേക്ക് എങ്ങനെ പ്രവേശിക്കുക? ഒന്ന്, മാസം കാണണം. രണ്ടെങ്ങനെയാണ്? ഷാബാൻ മാസം 30 പൂർത്തിയാക്കണം. വിശ്വസ്തരായ ആളുകൾ മാസം കണ്ടു എന്ന് പറഞ്ഞാൽ അതെന്ത് ചെയ്യുക? നമുക്ക് അംഗീകരിക്കാമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ മാസം കണ്ടാൽ റമദാൻ ആരംഭിക്കുകയാണ്, നോമ്പ് ആരംഭിക്കുകയാണ്. നോമ്പ് ആരംഭിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ചില ഷർത്തുകളുണ്ട്, ചില നിബന്ധനകളുണ്ട്. ഒന്ന്, നമ്മുടെ നോമ്പ് ശരിയാകണമെങ്കിലും നമ്മുടെ നോമ്പ് സ്വീകരിക്കണമെങ്കിലും ചില ഷർത്തുകളുണ്ട്. ഇപ്പൊ നോമ്പ് സ്വീകരിക്കപ്പെടാനുള്ള ഷർത്ത് എന്താ? അയാൾ മുസ്ലിം ആയിരിക്കണം. മുസ്ലിമായ ഒരാളുടെ നോമ്പാണ് അള്ളാഹു സ്വീകരിക്കുക. അതേപോലെ തന്നെ ബുദ്ധി ഉണ്ടായിരിക്കണം. മജ്നൂനായ ഭ്രാന്തനായ ഒരാൾ നോമ്പ് നോറ്റിട്ട് കാര്യമില്ല, അയാളുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കൂല, അയാൾക്ക് നോമ്പ് നിർബന്ധ ബാധ്യതയുള്ള ആളല്ല. അതേപോലെ തന്നെ നോമ്പ് നോൽക്കുന്നയാൾ രാത്രിയിൽ അയാൾക്ക് നിയ്യത്തുണ്ടായിരിക്കണം എന്നാണ്. നോമ്പ് നോൽക്കുന്ന ആൾ നിർബന്ധ നോമ്പിന് രാത്രിയിൽ നിയ്യത്തുണ്ടായിരിക്കണം. നിയ്യത്തില്ലാത്ത ഒരാളുടെ നോമ്പ് എന്ത് ചെയ്യില്ല, ശരിയാവുകയില്ല എന്ന് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നോക്കൂ, നിങ്ങൾ നിർബന്ധമായ നോമ്പിന് രാത്രി നിയ്യത്തുണ്ടാകണം. എത്രയോ ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് വിശദീകരിക്കാം. അതേപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഹൈല് നിഫാസ് എന്ന ഹൈലുള്ള നിഫാസുള്ള സ്ത്രീകൾ നോമ്പ് നോൽക്കൽ ഹറാമാണ്. അവരതിൽ നിന്ന് ശുദ്ധിയുള്ള ആൾക്കാരായിരിക്കണം. അപ്പോഴാണ് അവരുടെ മേലെന്താകുന്നത്, നോമ്പ് നിർബന്ധമാകുന്നത്. അപ്പൊ നോമ്പ് ആർക്കാ നിർബന്ധം? മുസ്ലിം ആകണം, പ്രായപൂർത്തി എത്തണം, സ്വബോധം ഉണ്ടാകണം, അതേപോലെ തന്നെ രാത്രി നിയ്യത്ത് വെച്ച ആളായിരിക്കണം, അതേപോലെ തന്നെ പിന്നെ ഹൈലും നിഫാസിൽ നിന്നും ശുദ്ധിയുള്ള ആളുകളായിരിക്കണം. അവരുടെ നോമ്പാണ് എന്ത് ചെയ്യുക, സ്വീകരിക്കുക.
അതേപോലെ തന്നെ നോമ്പ് നിർബന്ധമാകണമെങ്കിലോ ഈ നിബന്ധനയൊക്കെയുണ്ട്. ഒരാൾ പ്രായപൂർത്തി എത്തിയിട്ടുണ്ട്, മുസ്ലിമാണ്, അതേപോലെ തന്നെ ഹൈലും നിഫാസൊന്നുമില്ല, അയാളുടെ മേൽ നോമ്പ് നിർബന്ധമാകണമെങ്കിൽ മറ്റൊരു ഷർത്ത് കൂടെ ഉണ്ട്. അയാൾ ആരോഗ്യമുള്ള ആളായിരിക്കണം. പ്രായം ചെന്ന വാർദ്ധക്യം ബാധിച്ച നോമ്പ് നോൽക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്, അവർക്ക് നോമ്പ് നിർബന്ധമല്ല, അവർക്ക് നോമ്പ് നിർബന്ധമില്ല എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ യാത്രക്കാരൻ അല്ലാതിരിക്കണം. യാത്രക്കാർക്ക് നോമ്പ് നിർബന്ധമില്ല. യാത്രക്കാരായ ആളുകൾക്ക് നോമ്പിൽ ഇളവുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചതാണ്. അപ്പോൾ ഈ നിബന്ധനകളുള്ള ആളുകളാണ് എന്ത് ചെയ്യേണ്ടത്? നോമ്പ് നോൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ പരിശോധിക്കണം, നമ്മൾ മുസ്ലിമാണ്, നമുക്ക് പ്രായപൂർത്തിയുണ്ട്, നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് അക്കലിന് പ്രശ്നമില്ല, ബുദ്ധിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ മേലെന്താ? നോമ്പ് നിർബന്ധമാണ്. മാസം കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? റമദാനിൻ്റെ പകലുകളിൽ നോമ്പ് നോൽക്കൽ നമ്മുടെ എല്ലാവരുടെയും മേൽ നിർബന്ധമാണ്. അതാണ് ഈ അധ്യാപനങ്ങളിൽ നിന്ന് മുൻഗാമികൾ നമ്മളെ പഠിപ്പിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ? പ്രത്യേകിച്ച് സംശയമുള്ളൊരു മേഖല നിയ്യത്താണ്. നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും നിയ്യത്ത് ചൊല്ലി പറയുന്നൊരു പരിപാടിയുണ്ട്. നവൈത്തു സൗമ ഗദിൻ എന്നൊക്കെ പറഞ്ഞ് രാത്രിയിൽ ഇങ്ങനെ നിയ്യത്ത് ചൊല്ലി പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അത് ബിദ്അത്താണ്. നിയ്യത്ത് ചൊല്ലി പറയുക എന്നുള്ളത് ബിദ്അത്താണ്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ കരുതുക എന്നാണ് അർത്ഥം. നവ എന്ന് പറഞ്ഞാൽ കരുതി എന്നാണ്. അതിൽ നിന്നാണ് നിയ്യത്തുണ്ടായിട്ടുള്ളത്. നിയ്യത്ത് എവിടെ ഉണ്ടാകേണ്ടത്? അത് മനസ്സിലാണ്. അതിൻ്റെ സ്ഥാനം മഹല്ലുൽ ഖൽബാണ്. നിയ്യത്തിൻ്റെ സ്ഥാനം ഹൃദയമാണ്. ആ ഹൃദയത്തിലുള്ളത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വിളിച്ചു പറയേണ്ട ആവശ്യമില്ല, നാവ് കൊണ്ട് പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ല. നാവ് കൊണ്ട് നിയ്യത്ത് പറയേണ്ട രണ്ട് സമയമുണ്ട്. ഒന്ന് ഹജ്ജ് ചെയ്യുമ്പോൾ, മറ്റൊന്ന് ഉംറ ചെയ്യുമ്പോൾ. വേറെയുള്ള സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ മനസ്സിൽ ഉദ്ദേശം ഉണ്ടാകണം, നിയ്യത്തുണ്ടാവണം. നിയ്യത്തില്ലാതെ ഒരു കർമ്മം അള്ളാഹു സ്വീകരിക്കൂല. നിയ്യത്തില്ലാതെ ഒരു കർമ്മം സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാണ് ഉണ്ടാകേണ്ടത്. നാളത്തെ നോമ്പ് നമ്മൾ നോൽക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ന് ഞാൻ നോമ്പ് നോൽക്കുകയാണ്. ഇതിൽ സംഭവിക്കുന്നൊരു അബദ്ധം എന്താ വെച്ചാൽ പല ആൾക്കാരും അത്താഴത്തിന് എഴുന്നേറ്റ് ഭക്ഷണം കഴിഞ്ഞിട്ട് അവരുടെ നിയ്യത്ത് നവൈത്തു സൗമ ഗദിൻ, നാളത്തെ നോമ്പ് ഞാൻ നോൽക്കതാ എന്നാ നിയ്യത്ത് വെക്കണത്, ഇന്നാ വെക്കണത്. കാരണം രാവിലെ സമയത്ത് പ്രഭാത സമയത്ത് ഭക്ഷണം കഴിച്ചു, സുബൈക്ക് ഭക്ഷണം കഴിച്ചു, എന്നിട്ട് നിയ്യത്ത് വെക്കുന്നത് എന്താ? നവൈത്തു സൗമ ഗദിൻ, നാളത്തെ നോമ്പിനെ ഞാൻ നിയ്യത്താക്കുന്നതാ. അയാൾ നോമ്പ് വെക്കണ അന്നത്തെ ദിവസമാണ്. ആ റമദാനിലെ ഒറ്റ നോമ്പിന് അയാൾക്ക് നിയ്യത്തുണ്ടാവില്ല. ഭാഷ അറിയില്ലെങ്കിൽ പ്രശ്നം അതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ വാക്കുകൾ കൊണ്ട് പറയാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ അതിൻ്റെ അർത്ഥം എന്താ? നിയ്യത്ത് വേണ്ടെന്നല്ല. മഹദിയായ ഹഫ്സ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ സിയാമ ലിമൻ ലം യുജ്മിഅ ഖബ്ലൽ ഫജ്ർ. ഫജ്റിൻ്റെ മുൻപ്, സുബഹിൻ്റെ മുമ്പ് നിയ്യത്ത് വെക്കാത്തവൻ എന്തില്ല, നോമ്പില്ല എന്നാണ്. ഫജ്റിൻ്റെ മുമ്പ് നിയ്യത്തുണ്ടാകണം. നാളെ ഈ ദിവസം ഞാൻ നോമ്പ് നോൽക്കുകയാണ് എന്ന നിയ്യത്ത് നമുക്ക് ഉണ്ടാവണം. അത് ഏത് സമയം മുതൽ വെക്കാം? മഗ്‌രിബ് മുതൽ വെച്ച് തുടങ്ങാം. മഗ്‌രിബിൻ്റെ സമയം മുതൽ എന്ത് ചെയ്യുക? ഒരാൾക്ക് നാളെ നോമ്പ് നോൽക്കുകയാണ് എന്ന് അയാൾക്ക് എന്ത് ചെയ്യുക? അന്ന് തീരുമാനിക്കുക, പ്രശ്നമല്ല, അത് അനുവദനീയമാണ്. പണ്ഡിത ലോകത്ത് ചർച്ച ഉണ്ട്, റമദാനിലെ എല്ലാ റമദാനും കൂടെ ഒറ്റ നിയ്യത്ത് മതി എന്നൊക്കെ ചർച്ച ഉണ്ട് പണ്ഡിത ലോകത്ത്. വലിയ വിശാലമായ വിഷയമാണ്. അതിലൊക്കെ പല അഭിപ്രായങ്ങളുണ്ടായതുകൊണ്ട് ഏറ്റവും നല്ലത് ഓരോ ദിവസം നിയ്യത്ത് വെക്കുന്നത് തന്നെയാണ്. എല്ലാ ദിവസവും രാത്രി സമയത്ത് നമ്മൾ അത്താഴം കഴിച്ചതിന് ശേഷം നിയ്യത്ത് നമ്മുടെ മനസ്സിൽ കരുതുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് യാത്രക്കാരായ ആൾക്കാർ. യാത്രക്കാരായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ നോമ്പ് ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത്. അവർ നോമ്പ് ഒഴിവാക്കലാണ് നല്ലത്. വിശുദ്ധ ഖുർആൻ അല്ലാഹു പറഞ്ഞു, ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ. നിങ്ങളിൽ ഒരു രോഗിയായി അല്ലെങ്കിൽ യാത്രയിലായി അവരെന്ത് ചെയ്യണം? ആ നഷ്ടമായ നോമ്പ് മറ്റൊരു ദിവസം നോറ്റു വീട്ടുക എന്നുള്ളതാണ്. അപ്പോൾ യാത്രക്കാർക്ക് ഏറ്റവും അഫ്ളൽ എന്താ? നോമ്പ് ഒഴിവാക്കലാണ്. എന്താണ് യാത്ര എന്ന് പറഞ്ഞാൽ? ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ജമ്മും കസറുമാക്കാൻ അനുവദിക്കപ്പെട്ട ദൂരം നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനെ യാത്രയായി പരിഗണിക്കാം. അതിനെ യാത്രയായി പരിഗണിച്ചിട്ട് എന്ത് ചെയ്യുക? നമുക്ക് നോമ്പ് ഒഴിവാക്കാം. പക്ഷേ ആ നോമ്പ് എന്ത് ചെയ്യണം? മറ്റൊരു ദിവസം നോറ്റു വീട്ടണം. യാത്രക്കാർ നോമ്പ് ഒഴിവാക്കലാണ് അഫ്ളലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ പറ്റും. ഫിഖഹിയായ മസലയാണ്. ധാരാളം കാര്യങ്ങൾ പണ്ഡിതന്മാരിൽ അതിൽ ചർച്ച ചെയ്തത്. ഞാനതിൻ്റെ ആ ഒരു പിന്നെ പുറംഭാഗം മാത്രം പറയണം. യാത്രക്കാർക്ക് ഏറ്റവും നല്ലതെന്താ? നോമ്പ് ഒഴിവാക്കലാണ്. അവരാ നോമ്പ് നോറ്റു വീട്ടണം. എന്നാൽ ഒരാൾക്ക് കഴിയും, നമ്മൾ പോകുന്ന യാത്രയിൽ നോമ്പിനെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല, എനിക്കതിന് കഴിയും, താക്കത്തുണ്ട്, അയാൾക്ക് നോമ്പ് നോൽക്കാൻ പ്രശ്നമൊന്നുമില്ല, അയാൾക്ക് നോമ്പ് നോൽക്കൽ അനുവദനീയമാണ് എന്നും പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകൾ, മുലയൂട്ടുന്ന സ്ത്രീകൾ നമ്മുടെയൊക്കെ വീടുകളിൽ ചിലപ്പോൾ ഉണ്ടാകും. അവർ നോമ്പ് ഒഴിവാക്കാം, അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർക്ക് നോമ്പ് ഒഴിവാക്കാം. കാരണം എന്താ? അവർക്കോ അവരുടെ ഗർഭാശയത്തിൽ വളരുന്ന കുഞ്ഞിനോ അല്ലെങ്കിൽ ജനിച്ച കുഞ്ഞിനോ പ്രശ്നമുണ്ട്. നോമ്പ് നോറ്റാൽ, ഒരു സ്ത്രീ നോമ്പ് നോറ്റാൽ അവരുടെ ഗർഭത്തിലുള്ള കുഞ്ഞിന് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പിന്നെ കുഞ്ഞിന് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് തന്നെ പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നോമ്പ് ഒഴിവാക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യണം? ആ നോമ്പ് അവർ മറ്റൊരു സമയത്ത് നോറ്റ് വീട്ടണം. അതാണ് ഗർഭിണികളും സ്ത്രീകളും ശ്രദ്ധിക്കേണ്ട കാര്യം. അവിടെ കുറേ മസാല ഉള്ളത്. ഒന്ന്, ഈ നഷ്ടപ്പെട്ട നോമ്പ് പിന്നെ എന്താ ചെയ്യുക? ഇപ്പം ഗർഭിണികളായ സ്ത്രീകൾക്ക് ഒരു മാസത്തെ നോമ്പ് നഷ്ടാവും ചിലപ്പോൾ. അവർ ചെയ്യേണ്ട നോമ്പ് നോറ്റ് വീട്ടുക, ഫിദിയ കൊടുക്കലല്ല. ഫിദിയ കൊടുക്കൽ ആരാണ്? ഫിദിയ കൊടുക്കേണ്ടത് നോമ്പ് നോൽക്കാൻ സാധിക്കാത്ത ആൾക്കാരാണ്, നോമ്പ് നോൽക്കാൻ കഴിയാത്ത ആൾക്കാർ, ഇപ്പോൾ വൃദ്ധന്മാരായ ആളുകൾ, വയോവൃദ്ധരായ ആളുകൾ. അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം പ്രായാധിക്യം കാരണം, പ്രയാസം കാരണം 2 വർഷത്തോളം നോമ്പ് നോറ്റിട്ടില്ല. അന്ന് അദ്ദേഹം എന്ത് ചെയ്തു? ഓരോ മിസ്കീനുകൾക്ക് ഭക്ഷണം കൊടുത്തു എന്നുള്ളതാണ് ഹദീസിൽ നമുക്ക് വായിക്കാം, ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ ഗർഭിണികളും മുലയൂട്ടുന്നവരും നഷ്ടമായ നോമ്പുകൾ നോറ്റ് വീട്ടിയാൽ മതി, ഫിദിയ കൊടുക്കേണ്ട ആവശ്യമില്ല. ചില ആൾക്കാർ ഫിദിയും കൊടുക്കും, നോറ്റ് വീട്ടും ചെയ്യും, അതിൻ്റെ ആവശ്യമില്ല. അവർ നോറ്റ് വീട്ടാണ് വേണ്ടത്. മനസ്സിലായി? നോറ്റ് വീട്ടാണ് വേണ്ടത്. എപ്പോൾ നോറ്റ് വീട്ടണം? അവിടെ ഒരു ചർച്ച ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ റമദാനിൽ നഷ്ടമായ നോമ്പുകൾ ഇതാ നാളെയും കൂടി അവസരമുള്ളൂ, നാളെയും കൂടി അവസരമുള്ളൂ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ റമദാനിലെ നോമ്പ് നോറ്റ് വീട്ടാൻ അവസരമില്ല. എന്നാൽ അനിവാര്യമായ കാരണമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അവർക്ക് ഈ റമദാൻ കഴിഞ്ഞിട്ട് നോറ്റ് വീട്ടാം. കാരണം ഉണ്ടാവണം. ഒരു കാരണമല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു വർഷത്തിലധികം നഷ്ടമായ നോമ്പുകളെ നീട്ടിക്കൊണ്ടാൻ പാടില്ല. ഒരു വർഷത്തിലെ നോമ്പ് അവർ നിർബന്ധമായും അടുത്ത നോമ്പിൻ്റെ മുമ്പ് നോറ്റ് വീട്ടണം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യം കാരണം എനിക്ക് നഷ്ടമായ നോമ്പുകളൊക്കെ ഞാൻ ശഅബാനിലാണ് നോറ്റ് വീട്ടിയിരുന്നത് എന്ന്.
മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഗർഭിണികളും മുലയൂട്ടുന്നവർക്ക് അനിവാര്യമായി നോമ്പ് ഒഴിവാക്കേണ്ടവരാണ് എങ്കിൽ ഒഴിവാക്കാം. പക്ഷേ ആ നോമ്പ് എന്ത് ചെയ്യണം? അവർ പിന്നീട് നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. അവർ ഫിദിയ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പ്രബലമായ അഭിപ്രായം. ഇങ്ങനെ നോമ്പിൻ്റെ വിധികൾ നമ്മൾ പഠിക്കുക, അതിൻ്റെ അഹ്കാമുകൾ നമ്മൾ പഠിക്കുക. നോമ്പ് നോറ്റണം എന്ത് ചെയ്യാൻ പാടില്ല, ആരോടും പ്രശ്നം ഉണ്ടാക്കാൻ പോകാൻ പാടില്ല, ശണ്ട കൂടാൻ പാടില്ല, നമ്മുടെ സംസാരം നമ്മൾ നന്നാക്കണം. അതെല്ലാ സമയത്തും വേണ്ടതാണ്. അങ്ങനെ അറിഞ്ഞ് നമ്മൾ നോമ്പ് നോൽക്കുമ്പോൾ നോമ്പിൻ്റെ മഹത്വവും പുണ്യവും നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമദാനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിൻ്റെ അഹ്കാമുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോമ്പ് നോൽക്കുന്നയാൾ നിർബന്ധമായി മനസ്സിലാക്കേണ്ട കാര്യമാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. എങ്ങനെ നമ്മുടെ നോമ്പ് മുറിയും, നോമ്പ് എങ്ങനെ നഷ്ടമാകുക, അതെല്ലാവരും പഠിക്കണം. അപ്പോഴാണ് ഞാൻ നോമ്പുകാരനാണോ അല്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പണ്ഡിതന്മാർ 70-ലധികം കാര്യങ്ങൾ എണ്ണി പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. 70-ലധികം കാര്യങ്ങൾ നോമ്പ് മുറിയുന്നതായിട്ട് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതിൽ പലതിലും തർക്കമുണ്ട്. പക്ഷേ തർക്കമില്ലാത്ത ഉറപ്പുള്ള കാര്യമാണ് ഒന്ന് വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. റമദാനിൻ്റെ പകലിൽ അറിഞ്ഞുകൊണ്ട് അക്കലും ഷുർബും, ഒന്നെങ്കിൽ ഭക്ഷിക്കുക അല്ലെങ്കിൽ വെള്ളം കുടിക്കുക എന്നുള്ളത് നോമ്പിനെ മുറിച്ച് കളയുന്ന മുഫത്തിറാത്തു സിയാം എന്നതിൽ പണ്ഡിതന്മാർ ഏകോപിച്ച കാര്യമാണ്. എന്നാൽ ഒരാൾ മറന്നുകൊണ്ട് വെള്ളം കുടിച്ചു, മറന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചു, നോമ്പുകാരനാണെന്ന് അയാൾ മറന്നു. അങ്ങനെ മറന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അയാൾക്ക് ഓർമ്മ വന്നു, അയാൾ ഭക്ഷണം കഴിക്കൽ അവിടെ നിർത്തണം, എന്തായാലും കഴിച്ചില്ല, ഇനി ഫുള്ള് കഴിക്കാമെന്ന് വിചാരിക്കാൻ പാടില്ല, അയാൾ അവിടെ നിർത്തണം. എന്നിട്ട് എന്ത് ചെയ്യണം? അയാൾ ബാക്കി നോമ്പ് പൂർത്തിയാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, മറന്നുകൊണ്ടൊരാൾ ഭക്ഷണം കഴിച്ചാൽ പ്രശ്നമല്ല, മറന്നുകൊണ്ടാവണം, നമുക്കറിയാം ഞാൻ മറന്നാണോ അല്ലേ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക എന്നത് റമദാനിൻ്റെ പകലിൽ നമ്മുടെ നോമ്പിനെ മുറിച്ച് കളയുന്ന കാര്യമാണ്. നോമ്പിനെ ബാത്തിലാക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഗൗരവമുള്ളത് എന്താ? അത് ജിമാ ആണ്, ഭാര്യ ഭർത്തൃ ബന്ധമാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ശാരീരികമായ ബന്ധം നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഗൗരവമുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവമായി താക്കി നൽകിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നോമ്പ് ആ രീതിയിൽ നോമ്പ് നഷ്ടമായ ആളുകൾക്കുള്ള വിധി എന്താ? ഒരു ഭാര്യയും ഭർത്താവ് റമദാനിൻ്റെ പകലിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അവരാ നോമ്പിന് പകരമായി ഒരടിമനെ മോചിപ്പിക്കണം, ഒരടിമയെ മോചിപ്പിക്കണം. അതിന് കഴിയില്ല എങ്കിൽ ഷഹ്റൈനി മുതതാബിഐൻ, 2 മാസക്കാലം തുടർച്ചയായി നോമ്പ് നോൽക്കണം. 2 മാസക്കാലം തുടർച്ചയായി നോമ്പ് നോക്കണം. ഒരു ഭാര്യയും ഭർത്താവ് റമദാൻ്റെ പകലിൽ ശാരീരിക ബന്ധം നടന്നാൽ 2 മാസം തുടർച്ചയായി നോമ്പ്, അത്രയും ഗൗരവമുള്ള വിഷയമാണ്. ആ 2 മാസം തുടർച്ചയായി നോമ്പ് നോൽക്കുന്നതിനിടയിൽ ഒരു ദിവസം എന്ത് ചെയ്തു? അവർക്ക് നോമ്പ് നോക്കാൻ പറ്റിയില്ല.
അവരുടെ വ്യക്തിപരമായൊരു കാരണം കൊണ്ട്, അല്ലാതെ ഷറയ്യായ കാരണം കൊണ്ടൊന്നല്ല. അങ്ങനെയാണെങ്കിൽ ഉദാഹരണത്തിന് 30 ദിവസം ഒരാൾ നോമ്പ് നോറ്റണം, ആ പ്രായശ്ചിത്തം അങ്ങനെ ചെയ്യാണ്, കഫാറത്ത് ചെയ്യാണ്. ഈ 30 ദിവസം നോമ്പ് നോറ്റു, 31-ാമത്തെ ദിവസത്തേക്ക് നോമ്പ് നോക്കാൻ പറ്റിയില്ല. അങ്ങനെയാണെങ്കിൽ വീണ്ടും അവിടുന്ന് 1 മുതൽ 2 മാസം പിന്നെയും നോൽക്കണം. അതാണ് ഷഹ്റൈനി മുത്തതാബിഐൻ, തുടർച്ചയായിട്ട് എന്ത് ചെയ്യണം? 2 മാസക്കാലം നോമ്പ് നോൽക്കണം. അത്രയും ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതം നയിക്കുന്ന ആൾക്കാരെന്ത് ചെയ്യണം? ആ കാര്യങ്ങൾ ഗൗരവമായി കാണണം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ വന്ന് ചോദിച്ചില്ലേ, നബിയെ, ഒരു യുവാവ് വന്ന് ചോദിച്ചു, നബിയെ റമദാന്റെ പകലിൽ എനിക്ക് എൻ്റെ ഭാര്യനെ ചുംബിക്കാൻ പറ്റുമോ? അപ്പം നബി പറഞ്ഞില്ല, പറ്റൂല എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ നോമ്പ് മുറിയുടെ കാര്യമല്ല ഭാര്യനെ ചുംബിക്കുക എന്നുള്ളത്. ഒരു പ്രായം ചെന്ന ആൾ വന്നു, ഒരു ഷെയ്ഖ് വന്നു എന്നാണ്. അയാൾ നബിനോട് ചോദിച്ചു, നബിയെ റമദാന്റെ പകലിൽ എനിക്കെൻ്റെ ഭാര്യയെ ചുംബിക്കാൻ പറ്റുമോ? നബി അയാളോട് പറഞ്ഞു, ഞാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ സഹാബികൾ പറഞ്ഞു, ഇതെന്താ നബി നിങ്ങൾ ഒരാളോട് പാടില്ല എന്ന് പറഞ്ഞു, വേറൊരാളോട് നിങ്ങൾ ആവാമെന്ന് പറഞ്ഞല്ലോ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വികാരത്തെ പിടിച്ചു വെക്കാൻ അവന് പറ്റിക്കൊള്ളണമെന്നില്ല. പ്രായമുള്ളയാളതല്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ചുംബിക്കാൻ പാടില്ല എന്നല്ല, മറിച്ച് അത്തരമൊരു പ്രവൃത്തി എന്ത് ചെയ്യാൻ പാടില്ല, ജിമാഇ എന്ന് പറയുന്ന ശാരീരിക ബന്ധമെന്ന് പറയുന്ന പ്രവൃത്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോയാൽ അത് ഗൗരവമുള്ള കുറ്റമാണ്. അതുകൊണ്ട് തന്നെ നോമ്പ് നോൽക്കുന്ന പുരുഷന്മാർ, അതേപോലെ തന്നെ സ്ത്രീകൾ, വിവാഹം കഴിച്ച ആളുകൾ ഏറ്റവും ഗൗരവത്തിൽ കാണേണ്ട കാര്യമാണ് റമദാനിൻ്റെ പകലെന്ത് പാടില്ല, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്നുള്ളത്. അതേപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞവർ നോമ്പുകാരായിരിക്കെ അവർ മെൻസസ് പീരീഡിലേക്ക് പ്രവേശിച്ചാൽ അവരുടെ നോമ്പ് എന്ത് ചെയ്യും? മുറിയും. അത് ഏത് സമയത്താണെങ്കിലും ബാങ്ക് കൊടുക്കാൻ 5 മിനിറ്റുള്ളൂ. അപ്പോഴാണ് ഒരു സ്ത്രീ അവൾ ആർത്തവകാരിയാകുന്നത്, അവൾക്ക് മെൻസസ് രക്തം പുറത്തു വരുന്നത്, മെൻസസ് ആകുന്നത്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? അവളുടെ നോമ്പ് മുറിയും, ഒരു സംശയമല്ല. അതുവരെ നോറ്റതിന് അള്ളാഹു അവർക്ക് കൂലി കൊടുക്കും. അത് പടച്ചോൻ്റെ പ്രകൃതമാണ്. അള്ളാഹു സ്ത്രീകൾക്ക് നിശ്ചയിച്ചു കൊടുത്ത ഒരു സംവിധാനമാണ് ആർത്തവകാരിയാവുക, നിഫാസുള്ളയാളാവുക എന്നുള്ളത്. അത് പടച്ചോൻ്റെ ഫിത്രത്താണ്, അള്ളാഹിൻ്റെ ശുദ്ധ പ്രകൃതിയുടെ ഭാഗമാണ്, റബ്ബുണ്ടാക്കിയ നിയമമാണ്. അതുകൊണ്ട് തന്നെ അതിലവർ നിരാശരാകല്ല വേണ്ടത്. അവർ ആ ദിവസങ്ങളിൽ നഷ്ടമാകുന്ന നോമ്പ് എന്ത് ചെയ്യണം? അവർ നോറ്റു വീട്ടിയാൽ മതി. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ റമദാനിൻ്റെ പകലിൽ ഭാര്യ ഭർത്തൃ ബന്ധം പാടില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ റമദാൻ്റെ പകലിൽ മെൻസസ് പീരീഡിലായി ഒരു സ്ത്രീ പ്രസവിച്ചവരുടെ നോമ്പ് മുറിഞ്ഞു. എന്നാൽ ഒരാൾ റമദാനിൻ്റെ രാത്രിയിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ടു, അല്ലെങ്കിൽ ഒരു സ്ത്രീ ആ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ടയാൾ സുബഹിയുടെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അയാൾ കുളിച്ചിട്ടില്ല, ശുദ്ധി വരുത്തിയിട്ടില്ല, അയാൾക്ക് നോമ്പ് നോക്കാൻ പറ്റുമോ? അയാൾക്ക് നോമ്പ് നോക്കാം, പ്രശ്നമൊന്നുമില്ല. കുളിക്കൽ ഷർത്ത് എന്തിനാണ്? നിസ്കരിക്കാനാണ്. ഫിഖഹിൻ്റെ മസ്അലകൾ അങ്ങനെ തന്നെ നമ്മൾ പഠിക്കണം. സുബഹി നിസ്കരിക്കണമെങ്കിൽ അയാൾ കുളിക്കണം. അയാൾ ഭാര്യ ഭർത്താവ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാണ്, പക്ഷേ അയാൾ കുളിച്ചിട്ടില്ല, നോമ്പ് നോൽക്കാൻ എന്തല്ല, അത് തടസ്സമല്ല. അയാൾക്ക് നിയ്യത്തോടു കൂടെ നോമ്പിലേക്ക് അയാൾക്ക് പ്രവേശിക്കാം. അതേപോലെ തന്നെ മെൻസസ് പീരീഡിലുള്ള ഒരു സ്ത്രീ, അവൾ ശുദ്ധിയായി, അവൾ കുളിച്ചിട്ടില്ല, അവൾക്ക് എന്ത് ചെയ്യാം? നോമ്പിലേക്ക് പ്രവേശിക്കാം. പക്ഷെ നിസ്കരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവർ കുളിക്കണം. ഇങ്ങനെ നമ്മൾ ഇസ്ലാമിലെ ഫിഖഹിൻ്റെ നിയമങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മുടെ നോമ്പ് എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കുക. നോമ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അത്താഴം. ഇപ്പം നോക്കൂ, നിങ്ങൾ നാളെ കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ നോമ്പിലേക്ക് പ്രവേശിക്കും അത്താഴം നമ്മൾ മറക്കാൻ പാടില്ല. തസഹറു ഫഇന്ന ഫി സഹൂരി ബറക, നബിയുടെ ഹദീസാണ്. നിങ്ങൾ അത്താഴം കഴിക്കണം, അത്താഴത്തിൽ ബർക്കത്തുണ്ട് എന്നാണ്. എല്ലാവരും എന്ത് ചെയ്യണം? അത്താഴത്തിന് എഴുന്നേൽക്കണം. അത്താഴം കഴിച്ച് സുബഹിൻ്റെ ബാങ്ക് കൊടുക്കുന്നത് വരെ 50 ആയത്ത് ഓതാനുള്ള സമയമാണെന്നാണ് സ്വഹാബികൾ പറഞ്ഞത്. അത്താഴം വൈകിക്കണം, നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കണം. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന റമദാനിനെ ഏറ്റവും ഫലപ്രദമാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കുക. അടുത്ത റമദാനിൽ നമ്മൾ ഉണ്ടാകും നമുക്ക് ഉറപ്പൊന്നുമില്ല. ഈ റമദാനിൽ തന്നെ നമ്മൾ ജീവിക്കുന്ന ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു റമദാനെ നമുക്ക് ലഭിച്ചാൽ, ഒരു റമദാനിൽ ജീവിക്കാൻ നമുക്കൊരു അവസരം കിട്ടിയാൽ സഹോദരങ്ങളെ നഷ്ടപ്പെടുത്താതിരിക്കുക. നന്മകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. ആരാധനകൾ കൊണ്ട്, വിശുദ്ധ ഖുർആന്റെ പാരായണം കൊണ്ട്, സുന്നത്ത് നമസ്കാരങ്ങൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട് റമദാനിൽ നമ്മൾ സജീവമാക്കുക. സമയത്തെ നഷ്ടപ്പെടുത്താതിരിക്കുക, നമ്മുടെ സമയത്തെ നമ്മൾ കളയാതിരിക്കുക. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവർ ഖുർആൻ പാരായണത്തിന് എന്ത് ചെയ്യണം? ഇപ്പോൾ ഈ സ്കൂളിൻ്റെ സമീപത്ത് പള്ളിയുണ്ട്. ഒഴിവുള്ള സമയങ്ങളിൽ നമ്മൾ അതിലിൽ നടക്കാതെ പള്ളിയിൽ വന്നിരുന്ന് ഖുർആൻ ഓതുന്ന ഒരു നല്ല മക്കളായി മാറാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിനെ ഏറ്റവും നല്ല രീതിയിൽ സ്വീകരിക്കാൻ, റമദാനിൻ്റെ വിധികൾ പഠിക്കാൻ, അത് ഉൾക്കൊണ്ടുകൊണ്ട് നോമ്പ് നോൽക്കാൻ, അങ്ങനെ റമദാനിനെ പൂർത്തീകരിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.